Sir, business പ്രൊമോഷന് ആനിമേഷൻ എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ളത് പല ആളുകളുടെയും ഒരു സംശയമാണ്. ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഇത് പിന്നെ ഒരു നല്ല ചോദ്യമാണ്. അതുമാത്രമല്ല, എല്ലാവരും അറിയേണ്ട കാര്യമാണ്. നമ്മുടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അനിമേഷൻ അല്ലെങ്കിൽ മൾട്ടിമീഡിയ ഇന്നത്തെ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ബിസിനസ്സിന് അത്രയധികം ആവശ്യകതയാണ്. കാരണം ഇതൊഴിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല ഇനി. കാരണം കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നമ്മളുകൂടി പോയെങ്കിൽ നമുക്കും അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിനും അല്ലെങ്കിൽ മറ്റ് പ്രൊമോഷൻ കാര്യങ്ങൾക്കൊക്കെ പുരോഗതി ഉണ്ടാവും. അതിന് നമ്മുടെ ഇപ്പം പല ആളുകളും പരമ്പരാഗതമായിട്ടുള്ള രീതി തന്നെയാണ് ഇപ്പോഴും ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് പ്രശ്നം? നമുക്ക് ഒരുപാട് സമയനഷ്ടവും അതുപോലെ തന്നെ ഫിനാൻസ് നഷ്ടവും ഉണ്ടാവുന്നുണ്ട്. അനിമേഷൻ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്യാം. അപ്പോൾ പിന്നെ പലരും ചോദിക്കും അനിമേഷൻ കോസ്റ്റ്ലി അല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കെന്ത് ചെയ്യാം, അത്തരത്തിലുള്ള അനിമേഷൻ കാര്യങ്ങൾ യൂസ് ചെയ്യാം. കാരണം നമ്മളിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഒരു സർവീസ് ഇൻഡസ്ട്രിക്കോ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്കോ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് സെയിലിന് വേണ്ടിയാണ് കൂടുതൽ അനിമേഷൻ യൂസ് ചെയ്യുന്നത് ബിസിനസ്സിനായിട്ട് വരുമ്പോഴും. അപ്പം നമ്മുടെ കാറ്റഗറി എന്താണെന്ന് മനസ്സിലാക്കി ആണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു സ്ഥാപനത്തിൻ്റെ ബ്രാൻഡ് ബിൽഡപ്പ് ചെയ്യാൻ അനിമേഷൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അത് മറ്റൊരു മേഖലയ്ക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനിമേഷൻ വളരെ പിന്നെ യൂസ്ഫുള്ളാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം പ്രൊഡക്റ്റ് ഫീച്ചറിങ് അനിമേഷൻ, അതായത് ഒരു പ്രൊഡക്റ്റ് എങ്ങനെയൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ എന്താണ്, ആ പ്രൊഡക്റ്റ് എന്താണെന്നൊക്കെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതാണ് പ്രൊഡക്റ്റ് ഫീച്ചറിങ് അനിമേഷൻ. അതുപോലെ തന്നെ ഡോക്യുമെൻ്ററി അനിമേഷൻ രൂപത്തിൽ നമ്മൾ തയ്യാറാക്കുന്ന ഡോക്യുമെൻ്ററികൾ, അതുപോലെ തന്നെ അനിമേഷൻ ആങ്കറിങ് അനിമേഷൻ, അതായത് അനിമേറ്റഡ് കഥാപാത്രങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ പല കാറ്റഗറിയിൽ, കാരണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് അനിമേഷൻ യൂസ് ചെയ്യാം. അപ്പോൾ അതിലൂടെ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ ചിലവിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കമ്പയറിങ് വിത്ത് പ്രിൻ്റ് മീഡിയ നമുക്കറിയാം ഭയങ്കര കോസ്റ്റ്ലിയാണ് പല പിന്നെ അഡ്വർടൈസ്മെൻറ്റിനും അല്ലെങ്കിൽ പ്രൊമോഷനും. ഇപ്പം ഒരു TV കമേഴ്ഷ്യലിനൊക്കെ എത്രയാണ്? ലക്ഷങ്ങളാണ് 10 സെക്കൻഡ് 20 സെക്കൻഡിനൊക്കെ. അതുപോലെ തന്നെ പത്രങ്ങളിൽ നമുക്കറിയാം, അത് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പം വളരെ കുറഞ്ഞ രീതിയിൽ, അതുപോലെ തന്നെ ഇത് സോഷ്യൽ മീഡിയ അറ്റാച്ച് ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ചെയ്യാം, വളരെ മുതൽ മുടക്ക് കുറച്ചുകൊണ്ട് ചെയ്യാം. അപ്പോൾ ഏത് ബിസിനസ്സിനും, നമ്മുടെ ഏത് കാറ്റഗറി ബിസിനസ് ആയിക്കോട്ടെ, മെഡിക്കൽ സൈഡ് ആയിക്കോട്ടെ, എൻജിനീയറിംഗ് സൈഡ് ആയിക്കോട്ടെ, മാനുഫാക്ചറിങ് സൈഡ് ആയിക്കോട്ടെ, എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അവിടെയൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യാൻ പറ്റും, അതിൽ സക്സസ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ തന്നെ നമ്മളിപ്പം പിന്നെ നമ്മുടെ പിന്നെ സ്ഥാപനം, ഞാൻ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷം മുന്നേ ഇത്തരത്തിലുള്ള അനിമേഷൻ വർക്ക് ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത അനിമേറ്റ് ചെയ്ത ഒരുപാട് വർക്കുകൾ. ഇത് പക്ഷേങ്കിൽ ഇന്ത്യയിലെല്ലാം തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ഗൾഫിൽ അതുപോലെ തന്നെ യൂറോപ്പിലൊക്കെ പിന്നെ ആണ് കൂടുതലും ചെയ്തു വരുന്നത്. ആ അവിടങ്ങളിലേക്കുള്ള വർക്കാണ്. ഇപ്പം നമ്മുടെ ഇവിടെയും ആളുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ അഡ്വർടൈസിങ്മെൻറ്റ് അല്ലെങ്കിൽ പ്രൊമോഷൻ രീതി മാറിയല്ലോ. ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ട് ധാരാളം പേര് പിന്നെ ബിസിനസ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. എങ്കിലും ഒരു പരിധിവരെ വലിയൊരു പുരോഗതി വന്ന് എന്ന് പറയാൻ പറ്റില്ല. ആ പുരോഗതിയിലേക്ക് വരുമ്പോൾ ഇപ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ ഇതാണെങ്കിൽ നമ്മൾ പിന്നെ അനിമേഷൻ ഓറിയൻറ്റഡ് ബിസിനസ് പ്രൊമോഷൻ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ മാറ്റം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഈ പിന്നെ ഏതൊരു വ്യക്തികൾക്കും വളരെ പിന്നെ സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് അനിമേഷൻ ഓറിയൻറ്റഡ് ബിസിനസ് പ്രൊമോഷൻ. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിലൂടെ എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ സമയനഷ്ടമോ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമോ ഉണ്ടാവുന്നില്ല എന്നുള്ളത് കൂടിയാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം. ഓക്കെ.